യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ലക്ഷക്കണക്കിന് വ്യക്തികളും കുടുംബങ്ങളുമാണ് ഏറെ പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും മുടങ്ങാതെയുമൊക്കെയും പങ്കെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ വ്യക്തികളും കുടുംബങ്ങളുമാണ് പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും ഒക്കെയും കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും സന്തോഷവും ദൈവാനുഗ്രഹവും ധാരാളമായി ദൈവം തന്നെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും സന്തോഷവും അനുഗ്രഹവും പ്രാർത്ഥിക്കുകയാണ്.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ വചനം കേട്ടുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടുമാ എഴുന്നേൽക്കുന്നത് പോലും.
ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് നിൽക്കുന്നത് പോലും.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
എൻ്റെ കയ്യിൽ ഇവിടെ എനിക്ക് ലഭിച്ച നിയോഗങ്ങൾ ഞാൻ ഈ അൾത്താരയിൽ വച്ചിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ ലഭിച്ച യോഗങ്ങൾ വെച്ചിട്ടുണ്ട്.
ഈ അൾത്താരയിൽ ഇത് വയ്ക്കാൻ കാരണം,
വയ്ക്കാൻ കാരണം
ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിൻ്റെ മേലും
സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേലും
പിന്നീട് കരയേണ്ടി വരില്ല, സങ്കടപ്പെടേണ്ടി വരത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്നാണ്.
വരില്ല, വരത്തില്ല ഉറച്ച വിശ്വാസം
ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളെയും ജീവിതത്തിൻ്റെ പല സമയങ്ങളിൽ കാണുന്നവർ, കേൾക്കുന്നവർ, പല പ്രാവശ്യം ആവർത്തിച്ച് ഈ വചനം കേൾക്കുന്നവർ എല്ലാവരെയും ഓർക്കുകയാണ്.
എല്ലാ വ്യക്തികളെയും സമയങ്ങളിൽ കാണുന്നവർ, കേൾക്കുന്നവർ, കേൾക്കുന്നവർ ഓർക്കുകയാണ്.
ഏറ്റവും പ്രായം കുറഞ്ഞൊരു കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാൾ വരെ ആരൊക്കെ ഈ കൂട്ടായ്മയിൽ ഈ കുടുംബത്തിലുണ്ടോ അവരെല്ലാം ഒരു നിമിഷം ഓർക്കുന്നു.
പ്രായം ഒരാൾ വരെ ആരൊക്കെ കൂട്ടായ്മയിൽ കുടുംബത്തിലുണ്ടോ ഓർക്കുന്നു.
നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ആ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വെച്ചിരിക്കുന്ന വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്നലെയും ഇന്നും കഴിഞ്ഞ ദിവസം രണ്ട് ദിവസങ്ങളിലും ഉപവാസത്തോടെയുള്ള ദിവസം ആയിരുന്നു എൻ്റെ ജീവിതത്തിലും.
ഇന്നലെയും ഇന്നും ഇന്നും ദിവസങ്ങളിലും ആയിരുന്നു എൻ്റെ ജീവിതത്തിലും.
ആദ്യ ദിവസം അല്പം ബുദ്ധിമുട്ടൊക്കെ തോന്നിയെങ്കിലും പിന്നീട് ആ ഒരു ഉപവാസത്തിൻ്റെ ശക്തിയും അനുഗ്രഹവും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തോന്നിയെങ്കിലും പിന്നീട് ശക്തിയും അനുഗ്രഹവും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉപവാസം എടുക്കുമ്പോൾ സാധാരണ നിലയിൽ ആ കഴിച്ചുകൊണ്ടിരുന്ന സമയത്തൊരു നേരം ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടെങ്കിലും പിന്നീടത് പ്രാർത്ഥനയുടെ ബലമായി അത് അനേകരുടെ ജീവിതത്തിൻ്റെ വിടുതലായി മാറുമെന്ന് ദൈവവചനത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഉപവാസം എടുക്കുമ്പോൾ സാധാരണ നിലയിൽ ഉണ്ടെങ്കിലും പിന്നീട് ബലമായി വിടുതലായി മാറുമെന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഓരോ നിയോഗവും വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ്, ഇങ്ങനെയൊരു വിഷയം, വിഷമം, സങ്കടം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തേറെ ദുഃഖിച്ചേനെ, എന്തേറെ സങ്കടപ്പെട്ടേനെ.
നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കാര്യമാണ്, ഒരു വിഷയം സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ എന്തേറെ ദുഃഖിച്ചേനെ, സങ്കടപ്പെട്ടേനെ.
ആ വിഷമത്തോടെയാണ് ദൈവസന്നിധി പ്രാർത്ഥിച്ചത്.
ആ വിഷമത്തോടെയാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത്.
എനിക്ക് ലഭിച്ച ഇവിടെ എഴുതി കിട്ടിയ നിയോഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഇങ്ങനൊരു വിഷമം എനിക്കോ ഞാനുമായി ബന്ധപ്പെട്ട ഒരാൾക്കോ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രമാത്രം വിഷമിക്കുമായിരുന്നു, ആ വിഷയത്തിൽ എത്രമാത്രം പ്രാർത്ഥിക്കുമായിരുന്നു.
എനിക്ക് ലഭിച്ച വായിച്ചു നോക്കുമ്പോൾ വിഷമം എനിക്കോ ഞാനുമായി ഉണ്ടായിരുന്നെങ്കിൽ ആ വിഷയത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു.
അത്രയും വിഷമത്തോടെയാണ് ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഉപവാസത്തോടെ ഞാനും എൻ്റെ കൂടെയുള്ള പതിനാല് പേരും പ്രാർത്ഥിക്കുന്നത്.
അത്രയും വിഷമത്തോടെയാണ് ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പതിനാല് പേര് പ്രാർത്ഥിക്കുന്നത്.
ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ സെലക്ട് ചെയ്ത പതിനാല് പേരും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഉപവാസമെടുത്ത് ഈ പത്ത് ദിവസവും പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങൾ, അവർ പങ്കെടുക്കാൻ പറഞ്ഞിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, അവരെല്ലാവരും ഒരു നിമിഷം ചേർത്ത് വയ്ക്കുകയാണ്. അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കി തരുന്ന അത്ഭുത അനുഭവങ്ങൾ, അത്ഭുത അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് പകരണമേ. കർത്താവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും അവരെഴുതി സമർപ്പിച്ചിരിക്കുന്ന അവരുടെ പ്രാർത്ഥനാ മുറിയിൽ, ബൈബിളിൽ, വേദപുസ്തകത്തിലൊക്കെ വച്ചിരിക്കുന്ന ആ നിയോഗം കർത്താവെ അങ്ങ് ശ്രദ്ധിക്കണമേ, അങ്ങ് കാണണമേ, ഇപ്പോൾ തന്നെ അങ്ങ് ഏറ്റെടുക്കണമേ. വെളിപാട് ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റുമെന്ന്. ആ വചനം ഞങ്ങൾക്ക് അനുഭവമാകണമേ. കർത്താവെ, മനസ്സ് തുറന്ന് സങ്കടത്തോടും വിഷമത്തോടും വിശ്വാസത്തോടും കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കാര്യങ്ങളിൽ, ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ, ഞങ്ങളുടെ തലമുറകളിൽ, ഞങ്ങളുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എല്ലാത്തിനും തടസ്സമാണല്ലോ എന്ന് ചിന്തിക്കുന്ന വിഷയത്തിൽ, ഒന്നിനും ഒരിക്കലും ഒരു ഉയർച്ചയുണ്ടാകുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന വിഷയത്തിൽ, മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, തലമുറകളില്ലാത്തതിൻ്റെ പേരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, തലമുറകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ടു പോയ സാഹചര്യത്തിൽ, അങ്ങനെയുള്ള വിഷയത്തിൽ, ദൈവമേ, വിദേശ രാജ്യങ്ങളിലായിരിക്കുന്നവർ എല്ലാവരെയും ഓർത്തൊരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗ പ്രാർത്ഥന ചേർത്ത് വയ്ക്കുന്നു. കർത്താവേ, ഇങ്ങനെ നൂറായിരം വിഷയങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഈ വിഷമം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നോ? അതുപോലെ ഈ ജനത്തിൻ്റെ വിഷമത്തിന് വേണ്ടി ഉപവാസത്തോടെ നിന്നിപ്പോൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് നാല് പ്രാവശ്യം ഉപവാസ പ്രാർത്ഥന ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം, ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. നമ്മൾ പലരും ഉപവാസത്തിലാണ്. ചിലർ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഉപവാസത്തിലല്ല, സാരമില്ല. ഞങ്ങൾ പതിനാല് പേർ, ഞാനടക്കമുള്ള പതിനാല് പേർ ഉപവാസത്തിലാണ്. എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവ്, നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ചിട്ട് കണ്ണുകളെ സാധിക്കുമെങ്കിൽ അടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചേ: നസ്രായനായ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിക്കുകയും എനിക്ക് സാധിച്ചു തരികയും ചെയ്യണമേ.
ഉപവാസ പ്രാർത്ഥനയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ അങ്ങ് സ്വീകരിക്കുകയും എനിക്ക് സാധിച്ചു തരികയും ചെയ്യണമേ.
നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങൾ, ഞാൻ എഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങൾ, ഞാൻ എഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ചിരിക്കുന്ന, എഴുതി വച്ചിരിക്കുന്ന എൻ്റെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ, അത്ഭുതമാക്കണമേ.
നസ്രായനായ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ചിരിക്കുന്ന, എഴുതി വച്ചിരിക്കുന്ന എൻ്റെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ, അത്ഭുതമാക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ, അത്ഭുതമാക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന സമർപ്പിച്ച പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ, അത്ഭുതമാക്കണമേ.
ഞാൻ വിശ്വസിക്കുന്നു അത്ഭുതമാകുമെന്ന്, സാക്ഷ്യമാകുമെന്ന്.
ഞാൻ വിശ്വസിക്കുന്നു അത്ഭുതമാകുമെന്ന്, സാക്ഷ്യമാകുമെന്ന്.
ആമേൻ.
ആമേൻ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് കേൾക്കുന്ന വചനത്തോട് ചേർത്ത് വയ്ക്കാം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാമത്തെ അധ്യായം, അതിൻ്റെ വാക്യങ്ങൾ, ആ അധ്യായത്തിലെ വാക്കുകൾ, വചനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കൈകളിൽ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ ഉണ്ടെങ്കിൽ ഇന്ന് ആ നിയോഗം എഴുതിയ കടലാസ് ആ ഒരു അധ്യായത്തിൽ ഒരു അടയാളമായിരിക്കട്ടെ. ആ ഒരു പേപ്പർ അടയാളമായി ആ കടലാസിൽ കൊണ്ടുവന്ന് വെച്ചേ. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം. ഉപവാസത്തോടെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ദൈവം ഇടപെട്ടത് ഞാൻ വായിക്കുകയാണ്. വാക്യം വായിക്കാം. കുറേ കാലം കഴിഞ്ഞ്, ഇരുപതാം അധ്യായം രണ്ട് ദിനവൃത്താന്തം ഇരുപത് ഒന്ന്, കുറേ കാലം കഴിഞ്ഞ് മൊവാബ്യരും അമോന്യരും മെയ്യൂന്യരും ചേർന്ന് യെഹോശാഫാത്തിനെതിരെ യുദ്ധത്തിന് വന്നു. യെഹോശാഫാത്ത് ഒരു രാജാവാണ്. ആ രാജ്യത്തിനെതിരെ യുദ്ധത്തിന് വന്നു, രാജാവിനെതിരെ യുദ്ധത്തിന് വന്നു. അപ്പോൾ ചില ആളുകൾ യെഹോശാഫാത്തിനോട് വന്ന് പറഞ്ഞ കാര്യമാണ് രണ്ടാമത്തെ വാക്യം. ചിലർ വന്ന് യെഹോശാഫാത്തിനോട് പറഞ്ഞു, കടലിനക്കരെ ഏദോമിൽ നിന്ന് ഒരു വലിയ സൈന്യം നിനക്കെതിരെ വരുന്നു. ഇതാ അവർ ഹാസോൻ താമാറിൽ, അതായത് എൽഗേദിയിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന സ്ഥലത്ത് വരെ എത്തിക്കഴിഞ്ഞു. നിനക്കെതിരെയാണ് വരുന്നത്, രാജ്യത്തിനെതിരെയാണ് വരുന്നത്. മൂന്നാമത്തെ വാക്യം നോക്കൂ. ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, വെല്ലുവിളി ഉണ്ടായപ്പോൾ, എല്ലാം കൈവിട്ട് പോകുമോ എന്ന് ഭയമുണ്ടായപ്പോൾ എന്താണ് ആ രാജാവ് ചെയ്തത് എന്ന് മൂന്നാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആ മൂന്നാം വാക്യമാണ് നമ്മൾ ചെയ്തത്. അവൻ ഭയന്ന് കർത്താവിങ്കലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂദായിലെങ്ങും ഒരു ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് ഉപവാസത്തിൻ്റെ കാലമൊന്നുമല്ല.
അത് പ്രത്യേക ഉപവാസം എടുക്കേണ്ട ഒരു നാളുകളൊന്നും അങ്ങനെ ഒരു ചടങ്ങിൻ്റെയോ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമൊന്നും അല്ലായിരുന്നു. പക്ഷേ ആ സമയം ഒരു പ്രതിസന്ധി വന്നപ്പോൾ ആ രാജാവ് ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിലേക്ക് തിരിഞ്ഞ് പത്തു നാൾ ഉപവാസം, ഒരു നേരം ഭക്ഷണമൊക്കെ ഒഴിവാക്കി, ചിലർ രണ്ടു നേരം ഒഴിവാക്കി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഇത് നമ്മൾ ചെയ്യുന്ന ഈ പ്രാർത്ഥന, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന ദൈവവചനപ്രകാരമുള്ളതാണ്. അതിന് വചനത്തിൻ്റെ അടിസ്ഥാനമുണ്ട്. ഏതോ ഒരു ആലോചനയിലോ ചിന്തയിലോ ഊഹാപോഹത്തിലോ ചെയ്തതല്ല, വചനത്തിൻ്റെ അടിസ്ഥാനമുണ്ട് അതിൻ്റെ പിറകിൽ. ഉപവാസം പ്രഖ്യാപിച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. പതിനേഴാമത്തെ വാക്യം നോക്കൂ, ഒരുപാടുണ്ട് അതിനകത്ത്. സമയമുണ്ടെങ്കിൽ അത് മുഴുവൻ വായിക്കണം. പക്ഷേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഉള്ള സമയം പത്തോ പതിനഞ്ചോ മിനിറ്റ് ആണല്ലോ. ആ ഒരു സമയത്ത് തന്നെ നിർത്തേണ്ടത് കൊണ്ടാണ് ഈ മുഴുവൻ വായിക്കാത്തത്. പതിനേഴാമത്തെ വാക്യം, ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുതേണ്ടി വരികയില്ല. യൂദാ ജെറുസലേം നിവാസികളെ അണിനിരന്ന് കാത്തുകൊള്ളുവിൻ, കാത്തു നിൽക്കുവിൻ. കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. ആ വാക്യത്തിലാണ് ചെന്ന് നിൽക്കുന്നത്. ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് ഉപവാസം പ്രഖ്യാപിച്ചു. ഒരു പുരോഹിതനല്ല പ്രഖ്യാപിച്ചത്, ആ രാജ്യം ഭരിക്കുന്ന ഒരു രാജാവാണ് പ്രഖ്യാപിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ കുടുംബനാഥൻ എന്ന നിലയിൽ കുടുംബത്തിൽ ഒരു നാല് ദിവസം ഉപവാസം പ്രഖ്യാപിക്കണം. ഒരു അഞ്ച് ദിവസം ഉപവാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കണം. ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസം എൻ്റെ മനസ്സിൽ തോന്നിയ പ്രചോദനമാണ്. ജനം അനുഗ്രഹിക്കപ്പെടാൻ, അനേകം വ്യക്തികൾ വിടുതൽ പ്രാപിക്കാൻ, സൗഖ്യം പ്രാപിക്കാൻ, ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാൻ ഒരു പത്ത് നാൾ ഉപവാസം പ്രഖ്യാപിക്കുക. രാജാവ് ഉപവാസം പ്രഖ്യാപിച്ചു. ഉപവാസം പ്രഖ്യാപിച്ച് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ പതിനേഴാമത്തെ വാക്യം, നിങ്ങൾ കാത്തു നിന്നോ, ദൈവം തരുന്ന വിജയം നിങ്ങൾ കാണും. കാണും, കാണാൻ പോവുകയാണ്. ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ കാണും. ദൈവം തരുന്ന വിടുതൽ നിങ്ങൾ കാണും. ദൈവം തരുന്ന സൗഖ്യം നിങ്ങൾ കാണും. ദൈവം തരുന്ന അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ദൈവം നയിക്കുന്ന അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ദൈവം തരുന്ന അത്ഭുത വിടുതലുകൾ നിങ്ങൾ കാണും. ദൈവം തടസ്സങ്ങളെ മാറ്റുന്നത് കാണും. ദൈവം ആ ഒരു കാര്യത്തെ ഭംഗിയാക്കുന്നത് നിങ്ങൾ കാണും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവം തരുന്ന അടുത്ത വാക്യമുണ്ട്, നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. ഇതാണ് ഇന്ന് പലർക്കും നമ്മുടെ മനസ്സിലുള്ളത്, ഭയവും പരിഭ്രമവുമാണ്. ഭയവും പരിഭ്രമം, പേടി, അസ്വസ്ഥത, ആകുലത, ടെൻഷൻ, വ്യഗ്രത, അത് വേണ്ട. ദൈവം തരുന്ന വിജയം കാണും. നിങ്ങളുടെ കരം ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് നിങ്ങളുടെ നിയോഗത്തെ മനസ്സിൽ കണ്ടിട്ട് നിങ്ങളൊന്ന് പറഞ്ഞ്, ദൈവം തരുന്ന വിജയം ഞാൻ കാണും, ഞാനത് വിശ്വസിക്കുന്നുവെന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് പറഞ്ഞ്, ദൈവം തരുന്ന അനുഗ്രഹം ഞാൻ അനുഭവിക്കും, ദൈവം എൻ്റെ കുടുംബത്തിൽ തരുന്ന വിടുതൽ ഞാൻ കാണും, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കും, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ എൻ്റെ ശുശ്രൂഷയിലുണ്ടാകും, ദൈവം തരുന്ന നന്മകൾ എൻ്റെ തലമുറകളിലുണ്ടാകും, എൻ്റെ പ്രശ്നങ്ങൾ മാറും, എൻ്റെ പ്രതിസന്ധികൾ മാറും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ സമ്പത്ത് അനുഗ്രഹിക്കപ്പെടും, എൻ്റെ വിശ്വാസ ജീവിതം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ആത്മീയ ജീവിതം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലതും അനുഗ്രഹിക്കപ്പെടും. ദൈവം തരുന്ന വിജയം നിങ്ങൾ കാണും. എപ്പോഴാണ് ഈ ദൈവം തരുന്ന വിജയം കാണുമെന്ന് പറഞ്ഞത്? ഒന്നും നോക്കിയില്ല, ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഉപവാസം പ്രഖ്യാപിച്ചു. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഉപവാസ നിയോഗ പ്രാർത്ഥന ഇന്ന് വെള്ളിയാഴ്ചയാണ്. പ്രാർത്ഥിക്കുന്ന ഈ ദിവസമുണ്ടല്ലോ, ആയിരങ്ങളിലേക്ക് നിങ്ങൾ ആ വചനം എത്തിച്ചു കൊടുക്കുന്നു, ഇത് പറയുന്നു. നിങ്ങൾ ചെയ്യുന്ന സുവിശേഷ വേല ദൈവം കാണാതിരിക്കത്തില്ല. ദൈവരാജ്യത്തിന് വേണ്ടി ഒരു വിരലായിരിക്കും നിങ്ങൾ അനക്കിയത്. പക്ഷെ സ്വർഗത്തിലെ പുസ്തകത്തിൽ ആയുസ്സിൽ ഏറ്റവും വലിയ കാര്യം ചെയ്ത കാര്യങ്ങളിൽ ഒരു വലിയ കാര്യമായി അത് രേഖപ്പെടുത്തും. കാരണം ദൈവവചനം വേറൊരാൾ വേറൊരാൾ കേൾക്കാനിടയായി. ഈ ദിവസങ്ങളിൽ എത്ര പേരാണെന്നറിയാമോ ഒരു ബൈബിൾ തരാവോ എന്ന് ചോദിച്ചു വന്നത്? ബൈബിൾ തരാവോ എന്ന് മറ്റു മതത്തിലുള്ളവർ വന്ന് ചോദിച്ചു, ഒരു ബൈബിൾ തരുമോ? ഇതെങ്ങനെയാ പഠിക്കേണ്ടത്? ഇതെങ്ങനെയാ ഇത് മനസ്സിലാക്കേണ്ടത്? അവർക്കറിയത്തില്ല. എങ്ങനെയോ യൂട്യൂബിൽ കണ്ട ഒരു വചനം അവരെ സ്വാധീനിച്ചത് കൊണ്ടാണ് ഒരു ബൈബിളിന് വേണ്ടി വന്നത്. എത്രയോ പേരോട് ചോദിച്ചു, ഞങ്ങൾക്കൊരു ബൈബിൾ മേടിച്ച് തരാവോ എന്ന്. നിങ്ങൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകരായി മാറിക്കഴിഞ്ഞു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നിയോഗ പ്രാർത്ഥന, ആ കുടുംബത്തെ മുഴുവൻ, ആ വീടിരിക്കുന്ന സ്ഥലം. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചേ, ഒരു നിയോഗം എൻ്റെ മുമ്പിലുണ്ട്. ഒന്നല്ല, ഒരായിരം നിയോഗം. ആ നിയോഗം ഞാൻ വായിച്ചു നോക്കി. അതാരുടെയോ ആയിട്ടല്ല എനിക്ക് തോന്നിയത്. ഇതുപോലത്തൊരു വിഷമം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തേരെ സങ്കടപ്പെടുമായിരുന്നോ? അതേ സങ്കടം മനസ്സിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുണ്ടോ, അവരെല്ലാം ദൈവകരങ്ങളിലേക്ക് കൊടുത്ത്, കുടുംബങ്ങളെ കൊടുത്ത്, കുഞ്ഞുങ്ങളെ കൊടുത്ത്, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, രോഗികളായിട്ടുള്ളവർ, വിവിധ പ്രതിസന്ധികൾ എല്ലാവരെയും ഓർത്ത് ആ നിയോഗം ഒന്ന് കയ്യിലെടുത്ത് പിടിച്ചൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നാല് പ്രാവശ്യം നമ്മൾ മുമ്പേ പ്രാർത്ഥിച്ചു, അഞ്ച് പ്രാവശ്യം പ്രാർത്ഥിച്ച് ഇന്ന് കേട്ട വചനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഉപവാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇടപെട്ടു. ദൈവം തരുന്ന വിജയം കാണുമെന്ന്. വിഷമിക്കൊന്നും വേണ്ട, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ. ഈ വചനത്തിൽ നിന്നോണ്ട് പ്രാർത്ഥിച്ചേ, നസ്രായനായ യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
എൻ്റെ ഈ നിയോഗങ്ങളെ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ പ്രാർത്ഥനയിൽ, നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങൾ സ്വീകരിക്കണമേ, സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ പ്രാർത്ഥന നിയോഗ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങൾ സ്വീകരിക്കണമേ, സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കുകയും അത്ഭുതമാക്കുകയും സാധിച്ചു തരികയും ചെയ്യണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ ഏറ്റെടുക്കുകയും അത്ഭുതമാക്കുകയും സാധിച്ചു തരികയും ചെയ്യണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ എഴുതിയിട്ട ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ എഴുതി സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങിന്ന് സ്വീകരിക്കുകയും എനിക്ക് സാധിച്ചു തരികയും ചെയ്യണമേ.
നസ്രായനായ യേശുവേ, ഈ എഴുതിയ ഉപവാസ നിയോഗ പ്രാർത്ഥന എഴുതി സമർപ്പിച്ച നിയോഗങ്ങളെ സ്വീകരിക്കുകയും സാധിച്ചു നസ്രായനായ എൻ്റെ യേശുവേ,
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയിട്ട ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് ഞങ്ങൾക്കായി അത് സാധിച്ചു തരണമേ.
ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയിട്ട ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ.
ഞങ്ങൾക്കത് സാധിച്ചു കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങൾക്കത് സാധിച്ചു കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമെന്ന്
എൻ്റെ ജീവിതം അനുഗ്രഹമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ ജീവിതം അനുഗ്രഹമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, അപ്പച്ചന്മാർ, അമ്മച്ചിമാരെ, എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു.
കർത്താവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, അപ്പച്ചന്മാർ, അമ്മച്ചിമാരെ, എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ ഏൽപ്പിച്ചു തരുന്നു.
ഏൽപ്പിച്ചു തന്ന ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവെ, അങ്ങ് ഏറ്റെടുക്കണമേ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ.
ഈ വചനം മുഴങ്ങുന്ന സമയം അത്ഭുതങ്ങൾ നടക്കണമേ.
ഹല്ലേലൂയ, ആമേൻ.
ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബം അത്ഭുതം അനുഭവിക്കാൻ ഇടവരണമേ. സൗഖ്യം ഉണ്ടാകണമേ, വിടുതലുണ്ടാകണമേ, നന്മയുണ്ടാകണമേ. ഹാലലൂയ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ഇപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ കരം ഇങ്ങനെ ഉയർന്ന് അനുഗ്രഹിക്കുന്ന രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ഒരു അനുഭവവും മനസ്സിൽ കിട്ടി. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇതിൽ നിങ്ങൾ പങ്കെടുപ്പിച്ചവരുണ്ട്, പറഞ്ഞവരുണ്ട്, അയച്ചു കൊടുത്തവരുണ്ട്, ഷെയർ ചെയ്തപ്പോൾ ചെയ്തവരുണ്ട്, ഗ്രൂപ്പിലേക്ക് എല്ലാവരോടും വിളിച്ചു പറഞ്ഞ വലിയൊരു സുവിശേഷ വേലയിൽ പങ്കെടുത്ത കുടുംബങ്ങളാണ്. ദൈവം നിങ്ങളുടെ കുഞ്ഞാവശ്യങ്ങളെപ്പോലും തള്ളിക്കളയത്തില്ല. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ദീർഘായുസ്സും നല്ല ആരോഗ്യവും നിങ്ങൾക്കുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സർവശക്തനായ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ, വഴി നടത്തട്ടെ, എല്ലാ അനർത്ഥങ്ങളും മാറിപ്പോകട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ വിജയവും ഉയർച്ചയും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ, ദീർഘായുസ്സുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.
ആമേൻ. പ്രാർത്ഥനയിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളും ഞാനും എൻ്റെ കൂടെയുള്ള പതിനാല് പേരും ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയിലാണ്.
ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയിലാണ്.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കും, ഒരു സാക്ഷ്യമായി വരും.
സാക്ഷ്യമായി വരും.
ആ ഒരു വലിയ അനുഗ്രഹത്തിനായി ദൈവം നമ്മളെ ഒരുക്കുന്നതിന് നന്ദി പറയാം. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ.